അഹമ്മദാബാദ് വിമാനാപകട ദുരന്തത്തിന് മുൻപ് D G C A air ഇന്ത്യക്ക് താക്കീത് നൽകിയിരുന്നുവെന്ന റിപ്പോർട്ട്. എന്നാൽ എയർ ഇന്ത്യ താക്കീത് ലംഘിച്ചെന്നും വിവരം. അടിയന്തര ഉപകരണങ്ങൾ പരിശോധിക്കാതെ മൂന്ന് വിമാനങ്ങൾ സർവീസ് നടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് കൂടിയുണ്ട്. റഷീദ്, ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണ് വിവരങ്ങൾ?
വർഷ, തീർച്ചയായും എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ വിമാന സർവീസുമായി ബന്ധപ്പെട്ട ഏറെ ഗുരുതരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമായും അഹമ്മദാബാദ് വിമാന ദുരന്തം ഉണ്ടാകുന്നതിന് മൂന്ന് മാസം മുമ്പ് തന്നെ എയർ ഇന്ത്യ വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധനയിൽ വലിയ ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സുരക്ഷാ ഉപകരണങ്ങൾ പ്രത്യേക പരിശോധന മൂന്ന് മാസത്തിനകം നടത്തണമെന്ന ഒരു നിർദ്ദേശം ഡി ജി സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ എയർ ഇന്ത്യ ലംഘിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ആഭ്യന്തര അന്വേഷണ സമിതി കണ്ടെത്തിയിട്ടുള്ളത്. മൂന്ന് വിമാനങ്ങൾ, അതായത് എയർ ഇന്ത്യയുടെ എ ത്രീ ട്വൻറ്റി അടക്കമുള്ള ജിദ്ദ, ഒമാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന എയർ ഇന്ത്യയുടെ മൂന്ന് എയർ ബസ് വിമാനങ്ങളാണ് ഇത്തരത്തിൽ നിയമലംഘനം അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ ലംഘനം വരുത്തിയിട്ടുള്ളതെന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ അഹമ്മദാബാദിൽ വിമാന ദുരന്തം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ബോയിങ് വൺ സെവൻറ്റി വൺ വിമാനത്തുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം നൽകിയ വിവരം ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. എങ്കിൽ പോലും മറ്റു വിമാനങ്ങളുടെ വലിയ സുരക്ഷാ ലംഘനമാണ് നടത്തിയിട്ടുള്ളതെന്ന കാര്യമാണ് ഇപ്പോൾ ആഭ്യന്തര അന്വേഷണ സമിതി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഡി ജി സി എ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം വിമാന കമ്പനികൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ എയർ ഇന്ത്യയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. അതേസമയം മൂന്ന് മാസത്തിലധികം ഈ വിമാനങ്ങളുടെ സർവീസുകളിൽ കാലതാമസം വരുത്തി എന്നതടക്കമുള്ള ആ സുപ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സമിതി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏറെ ഗുരുതരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് ഒരു കണ്ടെത്തലിലേക്കാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വർഷ
മാത്രമല്ല റഷീദ്, ഈ മൂന്ന് വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധനയിൽ വരെ വീഴ്ചയുണ്ടായി, അങ്ങനെയാണല്ലേ?
വർഷ തീർച്ചയായും മൂന്ന് എയർ ഇന്ത്യയുടെ വിമാന സർവീസുകൾ, അതായത് വിമാനങ്ങൾക്കാണ് ഇത്തരത്തിൽ സുരക്ഷാ വീഴ്ച കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ട ഉപകരണങ്ങളിലടക്കം വലിയ അപാകത കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശമാണ് ഡി ജി സി എ നേരത്തെ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലംഘനമാണ് അല്ലെങ്കിൽ ഈ ഉപകരണങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളിലെ ഒരു ലംഘനമാണ് എയർ ഇന്ത്യ നടത്തിയിട്ടുള്ളത്. ഇക്കാര്യമാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം ആഭ്യന്തര അന്വേഷണ സമിതി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും ദുബായ്, റിയാദ്, ജിദ്ദ എന്നിവയുടെ എന്നിവയുടെ ഉൾപ്പെടെ അന്താരാഷ്ട്ര സർവീസുകൾ നടത്തുന്ന വിമാനങ്ങളാണ് ഇത്തരത്തിലൊരു നിയമലംഘനം അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ ലംഘനം കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മൂന്ന് മാസം മുമ്പ് തന്നെ ഡി ജി സി എ എയർ ഇന്ത്യക്ക് എയർ ഇന്ത്യ വിമാന കമ്പനിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ഈ ഒരു നിർദ്ദേശങ്ങളൊക്കെ തന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വിമാന കമ്പനി നിരവധിയായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വർഷ.